ഗുരുവും ശ്രീഗുരുഭാഗവതം പതിമൂന്നാം ദിവസം അത്ഭുത സിദ്ധികൾ ഭാഗം 1. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദനാ വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. ബ്രഹ്മദർശനം നേടി സനാതന ബ്രഹ്മമായി പ്രകാശിച്ച സൽഗുരു സന്മയൻ ജനക്ഷേമത്തിനായി നരജന്മമാർന്ന ജഗത് പരിപാലകൻ സാധുരക്ഷകൻ സാധുജനങ്ങൾ തൻ ആദിവ്യാധികൾ തീർത്ത സർവേശ്വരൻ അത്ഭുതാവക സിദ്ധികൾ കാട്ടിയത് ഇക്ഷിതിയിൽ പ്രസിദ്ധമാണൊക്കെയും. ഇച്ഛയുണ്ടെനിക്കായതു കേൾക്കുവാൻ മൽപിതാവരുൾ ചെയ്യണമൊക്കെയും. സൽസുതോക്തികൾ ഏവം ശ്രവിച്ചതിനുത്തരം അരുൾ ചെയ്തു മുനീന്ദ്രനും. ഈശ്വരൻ പരമാത്മപ്രകാശമായി ശാശ്വതമായി വിളങ്ങുന്നു മർത്യരിൽ. അന്ധരായി അറിയുന്നില്ല മാനുഷർ ആത്മദീപം ജ്വലിക്കുന്ന വസ്തുത. മായയാം വിഷയങ്ങളിൽ മാനസം വ്യാപൃതമായി കഴിയുന്നു കാലവും. സത്യമായ പരമാത്മദർശനം സാധ്യമാകാതെ പോകുന്നവർക്കഹോ. എങ്കിലും എളുതായുള്ള മാർഗം ഉണ്ടായവർക്കീശദർശനം നേടുവാൻ ഭക്തിമാർഗമാണായത് കൊണ്ടവർക്ക് എത്തിയിടും സർവസിദ്ധിയും മുക്തിയും. തീവ്രമാം തപം കൊണ്ടീശദർശനം നിർവഹിച്ചഖിലേശ്വര രൂപമായി വാണരുളുന്ന ദിവ്യരാണോർക്കുകിൽ കാണുവാനുള്ള ദൈവമെന്നോർക്കണം. ദിവ്യർ തൻ സ്വരൂപം ഭജിച്ചിടുകിൽ സർവവും സബലീകരിക്കും ദൃഢം. ആത്മജ്യോതിസ് അനശ്വരമാണതാണീശ്വരൻ അറിയുന്നിതു യോഗികൾ. യോഗികൾ മനസ്സേകാഗ്രമാക്കി ജ്യോതിസിൽ ലയിപ്പിക്കുന്നു മാനസം. ജീവവായുവേ നന്നായി ജയിച്ചവർ ജീവസത്തയിലൊന്നായി ലയിക്കുന്നു. മാനസം പരമാത്മനി ചേരുമ്പോൾ ആനന്ദം ലഭിക്കുന്ന അമൃതാനന്ദം. അങ്ങനെയുള്ള യോഗികൾക്കില്ലൊരു തെല്ലും ഈശ്വര സംശയം പാരിതിൽ. ദൈവദർശനം നേടിയ യോഗികൾക്ക് എങ്ങനെ ദൈവ സംശയം വന്നിടും? ദൈവത്തെ തന്നിൽ കണ്ടു താൻ ദൈവമായി ദിവ്യകർമ്മങ്ങൾ കാട്ടുന്നു യോഗികൾ. അത്ഭുതാവഹ സിദ്ധികളൊക്കെയും ക്ഷിപ്രസാധ്യം അവർക്കെന്നറിയണം. അങ്ങനെയുള്ള യോഗി പ്രമുഖരിൽ സർവദാ ശ്രേഷ്ഠനായ നാരായണൻ. ഇക്ഷിതിയിൽ ജനോപകാരാർത്ഥമായി ഒട്ടനവധി സിദ്ധികൾ കാട്ടിനാൻ. സിദ്ധികൾ ഗുരു കാട്ടിയതൊക്കെയും ദുഃഖിതർക്കഭയാശ്വാസമേകുവാൻ. സൽഗുരുവിൻ്റെ ജീവിതം തന്നെ ഒരത്ഭുതാവഹ സിദ്ധിയാണോർക്കുകിൽ. മർത്യരൂപമാർന്നുർവിയിൽ വാണൊരു സത്യരൂപനെ വാഴ്ത്തി വന്ദിച്ചവർക്ക് ഒക്കെയും ദുഃഖശാന്തിയും സൗഖ്യവും നിത്യമേകി അനുഗ്രഹിച്ചീശ്വരൻ. വേദവേദാന്ത തത്വജ്ഞനാം ഗുരുദേവ ശിഷ്യ പ്രധാനി മഹാകവി ശ്രീകുമാരനാശാൻ ഗുരുദേവന്റെ സിദ്ധിവൈഭവം കണ്ടറിഞ്ഞോതിനാൻ. സ്വാമിതൻ തപശക്തിയും ബുദ്ധിയും ബ്രഹ്മചര്യവ്രതത്തിലെ നിഷ്ഠയും യോഗവിദ്യയും ആർന്നത്ഭുതാവഹമായ സിദ്ധികൾ കാട്ടിനാൻ മേൽക്കുമേൽ. സ്വാമി ചെല്ലുന്ന ദിക്കിലെല്ലാടവും സ്വാമി ദർശനം സാധിച്ചു സന്തതം. ദുഃഖശാന്തിയും സൗഖ്യവും നേടുവാൻ കുഷ്ഠരോഗാദിയാതുരത്തിനാർ. ഭുക്തി സാധനമോ പഴവർഗമോ പച്ചിലയോ എടുത്തു കൊടുത്തുടൻ രോഗശാന്തി വരുത്തിയിടും അത്ഭുതയോഗ വിഗ്രഹനീശ്വരൻ സൽഗുരു. ബ്രഹ്മരക്ഷസവസ്മാരമാദിയാം രോഗബാധയാൽ ദുഃഖിതരായവർ എത്രയോ ജനം സ്വാമിയെ ദർശിച്ചു സൗഖ്യമാർന്ന കഥകളുണ്ടോതുവാൻ. കുട്ടിച്ചാത്തൻ്റെ ഉപദ്രവം മാറ്റിയിട്ടൊട്ടുപേരെ അനുഗ്രഹിച്ചീശ്വരൻ. പുത്രരില്ലാത്ത വന്ധ്യകൾ സ്വാമിയെ കണ്ടു ദുഃഖം പറഞ്ഞവർക്കൊക്കെയും പുത്രനുണ്ടാകുവാനുള്ള അനുഗ്രഹം ഏകി സന്താന സൗഖ്യവും നൽകിനാൻ. വമ്പരാം മദ്യപാനികൾ സ്വാമിതൻ മുമ്പിൽ വന്നകപ്പെട്ട് അവരോടോതി നിന്ദ്യമാം മദ്യപാനം വെടിയുവാൻ അമ്പി അന്നുപദേശിച്ചു സൽഗുരു.
സ്വാമിതൻ വചനം ശ്രവിച്ചായവർ സച്ചരിത്രവാന്മാരായി മാറിനാർ. അങ്ങനെ എത്രയോ സാധു കുടുംബങ്ങൾ മങ്ങിടാതെ രക്ഷിച്ചഖിലേശ്വരൻ അന്ധകാരത്തിൽ ആത്മീയ ദീപമായി ചന്തമോടു പ്രകാശിച്ച സൽഗുരു ദൈവമെന്നോർത്തു കുമ്പിട്ടവർക്ക് അഭീഷ്ടങ്ങളൊക്കെയും സാധിച്ചനുഗ്രഹാൽ. ആകയാൽ ജനം ഈശ്വരനെന്ന പോൽ നേർച്ചകൾ നേർന്നു ശ്രീ ഗുരുദേവനായി. ദൈവമെന്നോർത്തു കുമ്പിട്ടവർക്ക് അഭീഷ്ടങ്ങളൊക്കെയും സാധിച്ചനുഗ്രഹാൽ. ആകയാൽ ജനം ഈശ്വരനെന്ന പോൽ നേർച്ചകൾ നേർന്നു ശ്രീ ഗുരുദേവനായി. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.